ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ചിക്കൻ ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ ഞാൻ മൈദാപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മൈദാപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇളം ചൂടുവെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെള്ളം കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി ഇത് പോരെന്നുണ്ടെങ്കിൽ മാത്രം നോർമൽ വാട്ടർ നമുക്ക് ആഡ് ചെയ്യാവേ. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമ്മൾ കുഴച്ചെടുക്കണമേ. എന്നിട്ട് 4 മണിക്കൂർ കുറഞ്ഞത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കിയാൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ ആട്ടോ എടുത്തേക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ പകുതി നാരങ്ങ കട്ട് ചെയ്തിട്ട് നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, കുറച്ച് കായപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി കൂടി മിക്സ് ചെയ്തെടുക്കാവേ. മിക്സ് ചെയ്തെടുത്ത് ഏകദേശം ഒരു 2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചിക്കൻ എടുത്ത് നമുക്ക് വറുത്തെടുക്കാവേ. ഓവറായിട്ട് വറുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാവേ. എന്നിട്ട് നമുക്ക് വെജീസ് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജീസ് ഒക്കെ എടുക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഉപ്പിലിട്ട വെജീസ് ഉണ്ടെങ്കിൽ അത് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉപ്പിലിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം എടുത്തേക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം നമുക്ക് ഇട്ട് വെക്കാവേ. ചെയ്യാൻ വെച്ച മാവ് നമുക്ക് ഒന്നും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. ഏകദേശം 4 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. ഒന്നും കൂടി നല്ല രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി തൂക്കിയിട്ട് ഓരോ ബോൾസ് ആയിട്ട് നമുക്കത് ഉരുട്ടിയെടുത്ത് വെക്കാവേ. ഇത് ഓരോന്നായിട്ട് പരത്തി കൊടുക്കാവേ. പരത്തുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് തിന്നായി പോകരുത്, കുറച്ച് തിക്കായിട്ടിരിക്കണം കേട്ടോ. ഈ ഒരു ലെവലിൽ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാവേ. ചുട്ടെടുത്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മളിതിൽ ഓയിൽ സ്പ്രെഡ് ചെയ്യല്ലേ, ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഏകദേശം ഒരു ചപ്പാത്തി കണക്കൊക്കെ വരുവേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, പുഴുങ്ങിയതാണ്. ഇതിനകത്തോട്ട് 4 അല്ലി വെളുത്തുള്ളിയും, ഞാൻ വിനാഗിരിക്ക് പകരം നാരങ്ങാനീരാണ് ഇവിടെ ചേർത്തേക്കുന്നത്. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലിന് പകരം ഞാനിവിടെ എടുത്തേക്കുന്നത് വെള്ളം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ സോസും എടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി വെജീസ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ഒന്നുകൂടി കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്താലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുബൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മയോണൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് വെജീസ് വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് ചിക്കൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വേണമെങ്കിൽ വെജീസ് വെച്ചിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാം റോൾ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.